ഇതുണ്ടല്ലേ മഞ്ഞമാട് റോഡാട്ടാ. ഇവിടെ ലൈനല്ല, സർവീസ് വയർ ഇതാ പൊട്ടി വീണ് കിടക്കുന്നു റോഡിന്റെ നടുവിൽ. KSEBക്ക് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈൻമാനായിട്ട് വിളിച്ചേ, മൂപ്പര് ചോറ് വെച്ചാണ്, ചോറ് വെച്ചിട്ട് വരാമെന്നാ പറഞ്ഞിട്ട്. അപ്പോൾ ഓല് വരുവോളത്തിന് ഇവിടെ വെയിറ്റ് ചെയ്യണം. അതിമില്ലാച്ച കറണ്ടും ഉണ്ട്. ഓല് പറഞ്ഞത് ആ സൈഡിക്ക് മാറ്റി വെക്കാനാ പറഞ്ഞത്. അങ്ങനെ സൈഡിക്ക് മാറ്റി വെച്ചാൽ കുട്ടികളാരെങ്കിലും നടന്നു പോയിച്ചെങ്കിൽ വായ്മ ചവിട്ടൂലേ, അതുകൊണ്ട് അവിടെ തന്നെ കിടക്കണേ. മെയിൻ റോഡാകുമ്പോൾ ശ്രദ്ധിക്കല്ലോ. എവിടേക്കുള്ള അറിയില്ല. ഏ, ഞാനിവിടെ പോവേനോ, അതിലാണ് അവിടെ പൊട്ടിയെടുക്കണ കണ്ടേ. അപ്പൊ നോക്കി അവിടെ കണക്ഷനുണ്ട്. അപ്പം പോരാൻ പറ്റാ എന്നാ ഞാൻ പോയി.